ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള തീയതി അവസാനിക്കാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാവാതെ ഇന്ത്യ സഖ്യം. മുന്നണിയിലെ മുഖ്യ പാർട്ടികളായ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലും സീറ്റ് വിഭജനത്തിൽ ധാരണയായിട്ടില്ല. മറുഭാഗത്ത് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കളത്തിൽ സജീവമായി സജീവമായിട്ടുണ്ട്. രണ്ട് മുന്നണികൾക്കും പുറമെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയും അസസുദ്ദീൻ ഉവൈ ഒവൈസിയുടെ എ ഐ എം ഐ എമ്മും മത്സര രംഗത്തുണ്ട്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ആർ കിരൺ ബാബു ചേരുകയാണ്. കിരൺ, അവിടെ സീറ്റ് വിഭജന കാര്യത്തിലുള്ള പ്രശ്നമാണല്ലോ ഉള്ളത്. അതേസമയം എൻ ഡി എ സജീവമായി കഴിഞ്ഞു എന്ന് പറയുമ്പോഴും നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം ബി ജെ പിക്കും ജെ ഡി യുവിനും, പക്ഷേ അവിടെയും മറ്റ് ചെറു പാർട്ടികളുമായിട്ടുള്ള സീറ്റ് വിഭജന കാര്യത്തിൽ ഒരു ധാരണയായിട്ടുണ്ടോ?
മഞ്ജുഷ, എൻ ഡി എയുടെ വിഷയത്തിൽ സീറ്റ് വിഭജനത്തിൽ അങ്ങനെ ഒരു ധാരണയായിട്ടുണ്ട്. ജെ ഡി യു കഴിഞ്ഞ തവണ നൂറ്റി പതിനഞ്ച് സീറ്റുകളിലായിരുന്നു മത്സരിച്ചത്. ഇത്തവണ നൂറ്റി ഒന്ന് സീറ്റുകളിൽ ഒരു സീറ്റെങ്കിലും അധികം വേണം എന്നുള്ള ഉറച്ച വാശിയിലായിരുന്നു നിതീഷ് കുമാർ നിന്നിരുന്നത്. പക്ഷേ അത് ബി ജെ പി അനുവദിച്ചില്ല. നൂറ്റി ഒന്ന് സീറ്റുകൾ വീതം ബി ജെ പിയും നൂറ്റി ഒന്ന് സീറ്റിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നൂറ്റി പത്ത് സീറ്റിലായിരുന്നു കഴിഞ്ഞ തവണ ബി ജെ പി മത്സരിച്ചത്. ബി ജെ പി പത്ത് സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്തപ്പോൾ പതിനഞ്ച് സീറ്റുകളിൽ ജെ ഡി യുവിനും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. എൽ ജെ പി ഇരുപത്തി ഒൻപത് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. എൽ ജെ പി ചിരാഗ് പാസ്വാന്റെ പാർട്ടിയാണ്. എൽ ജെ പി കഴിഞ്ഞ തവണ പ്രത്യേകമായി സ്ഥാനാർത്ഥികളെ മത്സരി ഈ മുന്നണിക്ക് പുറത്ത് പ്രത്യേകമായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ പ്രത്യേകം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച വഴി ഈ ജെ ഡി യുവിൻ്റെ പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് വോട്ട് ലഭിക്കേണ്ട ജെ ഡി യുവിൻ്റെ പിന്നാക്ക ദളിത് വിഭാഗത്തിൻ്റെ വോട്ടിൽ വലിയൊരു ചോർച്ച ഉണ്ടായി, അല്ലെങ്കിൽ അത് വോട്ട് വെട്ടാൻ കാരണമായി. അങ്ങനെ നിരവധി സ്ഥാനാർത്ഥികളടക്കം പരാജയപ്പെടുകയും ജെ ഡി യുവിൻ്റെ പ്രകടനത്തെ നിർണായകമായി ബാധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ചിരാഗ് പാസ്വാനുമായി നേരത്തെ ധാരണയുണ്ടാക്കിയിരിക്കുന്നു. ഇരുപത്തി ഒൻപത് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് പ്രധാന പാർട്ടികളും ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നത്. അതിൽ കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നത് ജെ ഡി യുവിനാണ്. എച്ച് എമ്മിന് ആറ് സീറ്റുകളും ആർ എൽ എമ്മിന് ആറ് സീറ്റ്. ഇതാണ് ഇപ്പോഴത്തെ കണക്ക്. അത് അന്തിമമാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് ഇടയിൽ തർക്കങ്ങളുള്ളത് ചില സീറ്റുകൾ, ഈ പാർട്ടികളൊക്കെ നിശ്ചയിക്കുന്ന ചില സീറ്റുകൾ, ഈ സീറ്റുകളിൽ ഏത് പാർട്ടി മത്സരിക്കണം എന്നത് സംബന്ധിച്ച തർക്കങ്ങൾ അത് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒന്നാം ഘട്ടത്തിന്റെ പത്രിക, നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട അവസാന തീയതി ഈ വെള്ളിയാഴ്ചയാണ്. ഇനി മൂന്ന് ദിവസം മാത്രമാണ് മുന്നിലുള്ളത്. അതിനുള്ളിൽ തന്നെ ആ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ മറിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് വരുമ്പോൾ അവിടെ ഗൗരവം, അതിൽ കൂടുതൽ ഗൗരവമായ തർക്കത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ ഇപ്പോഴും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടില്ല. കോൺഗ്രസിന് അൻപത്തിയെട്ട് സീറ്റുകൾ വരെ എന്നുള്ളതാണ് പറയുന്നത്. എഴുപത് സീറ്റുകളിൽ നിന്ന് അൻപത്തിയെട്ട് സീറ്റുകളായി കുറയ്ക്കുന്നു. അത് അറുപത് സീറ്റെങ്കിലും വേണം എന്നുള്ള വാശിയിൽ കോൺഗ്രസ് നിൽക്കുകയാണ്. അക്കാര്യത്തിൽ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ ധാരണയായിട്ടില്ല. കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയും അടക്കം ഉള്ള, അതും കൃഷ്ണ അല്ലാരവുമാണ് അവിടുത്തെ ചുമതലക്കാരൻ. അവർ ഇന്നലെയും ചർച്ച നട കോൺഗ്രസിന്റെ ചർച്ച നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ആർ ജെ ഡിയുമായി വീണ്ടും ചർച്ച നടത്തുന്നുണ്ട്. ഇന്നത്തോടുകൂടി അക്കാര്യത്തിലൊരു ധാരണയാകും എന്നാണ് പറയുന്നത്. ഇടതു പാർട്ടികൾ പ്രധാനമായും C P I M L ആണ് ഏറ്റവും പ്രധാനപ്പെട്ട party. C P I M L അവർ നാൽപ്പത്, ഇടതു പാർട്ടികൾക്കാകെ നാൽപ്പത് സീറ്റ് വേണം എന്നുള്ള ആവശ്യത്തിലാണ് നിൽക്കുന്നത്. C P I M L, C P I, C P M. എന്നാൽ അതിൽ ഇരുപത്തി ഒൻപത് സീറ്റുകൾ വരെ ഈ മൂന്ന് ഇടത് പാർട്ടികൾ കൂടി നൽകാം എന്നുള്ളതാണ് നിലവിലെ ധാരണ. അക്കാര്യത്തിലും പക്ഷേ ഒരു പൂർണ്ണമായ തീരുമാനം ആയിട്ടില്ല. ഇതിനെല്ലാം പുറമെയാണ് ജെ എം എം സീറ്റ് ആവശ്യപ്പെടുന്നത്. ജെ എം എം പന്ത്രണ്ട് സീറ്റുകളാണ് ചോദിക്കുന്നത്. ജെ എം എം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ആർ ജെ ഡിക്ക് സീറ്റ് നൽകുകയും കഴിഞ്ഞതിന് മുമ്പിൽ തവണ ആർ ജെ ഡി ഒറ്റ സീറ്റിൽ മാത്രം ജയിച്ചപ്പോഴും ആർ ജെ ഡിയിലെ എം എൽ എ മന്ത്രിയാക്കി. ഇത്തവണ നാല് സീറ്റിൽ ജയിച്ചു, അഞ്ച് സീറ്റ് കൊടുത്തു, നാല് സീറ്റിൽ ജയിച്ചു. അപ്പോഴും ഒരു എം എൽ എ ഒരു മന്ത്രിയാക്കി. അങ്ങനെ ഞങ്ങൾ വലിയ പരിഗണന അവിടെ നൽകുമ്പോൾ ബീഹാറിൽ ഞങ്ങൾക്ക് സമാനമായ പരിഗണന വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് സ്വാധീനമുള്ള സീറ്റുകളിലൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും. അത് ചിലപ്പോൾ ആർ ജെ ഡിയുടെ സീറ്റുകളിലേക്കൊക്കെ ബാധി വിജയത്തെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുമായും ഒരു ഭാഗത്ത് ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ചർച്ച നടക്കുന്നു. ഇതിനൊക്കെ പുറമേ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടി ജൻ സുരാജ് പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും കൂടിയായ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയാണ്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി വിശ വിശാലമായി തന്നെ അത്തരം പഠനങ്ങളൊക്കെ നടത്തി, അല്ലെങ്കിൽ അദ്ദേഹം പുതിയൊരു അവിടെ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് പ്രാദേശിക തലത്തിലൊക്കെ സാധാരണ ഒരു പുതിയ പാർട്ടി എന്ന നിലയ്ക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ പരിഗണനയും അല്ലെങ്കിൽ അത്തരം ഇമ്പാക്റ്റും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം വോട്ടായി മാറും എന്നുള്ളത് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് വേണം നമുക്കറിയാൻ. മറ്റൊരു party A M I M ആണ്, അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി. ഒവൈസിയുടെ പാർട്ടിയെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാക്കണമെന്നും അവർക്ക് സീറ്റ് അനുവദിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ത്യ സഖ്യം ലാലു പ്രസാദ് യാദവിന്റെ ഉറച്ച നിലപാട് അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ഉറച്ച നിലപാട് അത് കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിന്നത്. മുൻ തലങ്ങളിലൊക്കെ ഒവൈസി ചെയ്യുന്നത് പ്രധാനമായും മുസ്ലിം വോട്ട് ബാങ്ക് മേഖലയിൽ എൻ ഡി എക്ക് ഇതരമായി വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള മേഖലകളിലൊക്കെ മത്സരിക്കുക. മത്സരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ വോട്ട് വലിയ രീതിയിൽ ചോർത്താനും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തെ അട്ടിമറിക്കാനും ഒക്കെ കഴിയും. ഇത്തവണ അങ്ങനെ നൂറ് സീറ്റുകളിലാണ് ഒവൈസിയുടെ എ എം ഐ എം മത്സരിക്കുന്നത്. അത് സ്വാഭാവികമായും അത് ആർ ജെ ഡിയെയും കോൺഗ്രസിനെയും ഒക്കെ തന്നെ അല്ലെങ്കിൽ ആ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. അങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇതിങ്ങനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രത്തിന്റെ ഏറ്റവും അവസാനമായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ.